P K Krishnadas ഇവിടെ പറഞ്ഞതുപോലെ തന്നെയാണ് ഈ കടമെടുപ്പ് പരിധി കൂട്ടാനാണ് സുപ്രീം കോടതിയിലേക്ക് സംസ്ഥാന സർക്കാർ പോയത്. പക്ഷേ ആ കേസിന്റെ പേരിൽ, ആ നടത്തിന്റെ നടത്തിപ്പിന്റെ പേരിൽ ലക്ഷങ്ങൾ പൊടിപിടിച്ച ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. മുതിർന്ന അഭിഭാഷകനായ കപിൽ സിബലിന് വീണ്ടും പതിനഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ അനുവദിച്ചുകൊണ്ടാണ് സർക്കാർ ഇപ്പോൾ ഉത്തരവിറക്കിയിരിക്കുന്നത്. നേരത്തെ എഴുപത്തി അഞ്ച് ലക്ഷം നൽകിക്കഴിഞ്ഞിരുന്നു. എങ്ങനെ എങ്ങനെ കാണുന്നു ഈ ഒരു സാഹചര്യത്തെ താങ്കൾ?
പണ്ട് സിവിൽ കേസ് നടത്തി തറവാട് മുടിച്ച കാരണവന്മാരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. സത്യത്തിൽ അവരോട്, അത്തരം കാരണവന്മാരോട് ഉപമിക്കാൻ പറ്റുന്ന ഗവൺമെന്റാണ് നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്നത്.
അതെ
കാരണം എല്ലാറ്റിനും കോടതികളെ സമീപിച്ച് ഈ ദരിദ്രമായ ഖജാനാവുകൾ വീണ്ടും ദരിദ്രമാക്കാനാണ്, ഈ സംസ്ഥാനത്തെ പാപ്പരാക്കാനാണ് മുഖ്യമന്ത്രിയും ഈ സംസ്ഥാന സർക്കാരും ശ്രമിക്കുന്നത്. ഇപ്പൊ കടത്തിന്റെ പരിധി വർദ്ധിപ്പിക്കാൻ എന്ന പേരിലാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. പക്ഷെ ധനകാര്യ ഉത്തരവാദിത്വ നിയമം അനുസരിച്ച് ഒരു സംസ്ഥാനത്തിന് എത്രയാണോ കടമെടുക്കാൻ സാധിക്കുന്നത് അത് കേന്ദ്ര ഗവൺമെന്റ് അനുവദിച്ചിട്ടുണ്ട്.
അതെ
ഇപ്പം കേന്ദ്ര ഗവൺമെന്റ് നേരത്തെ പ്രഖ്യാപിച്ചത്, നേരത്തെ അനുവദിച്ചത് തന്നെയാണ് ഇപ്പോഴും അനുവദിച്ചത്. കോടതിയിൽ പോയത് കൊണ്ട് ഒരു നയാ പൈസയുടെ ഗുണം കേരളത്തിലെ ഒരു സാധാരണക്കാരനും ഒരു നികുതിദായകനും ഉണ്ടായില്ല. പക്ഷേ ഈ നാട്ടിലെ നികുതി പണം കോടിക്കണക്കിന് രൂപയാണ് ഇത്തരം കേസ് നടത്താൻ സംസ്ഥാന സർക്കാർ വിനിയോഗിച്ചിട്ടുള്ളത്. പക്ഷെ കോടതിയിൽ പോയത് വഴി കേവലം ചില രാഷ്ട്രീയ പ്രചരണം എൽ ഡി എഫിന് നടത്താൻ നടത്താൻ സാധിച്ചു എന്നതിനപ്പുറത്ത് കേരളത്തിനും കേരളത്തിലെ ജനങ്ങൾക്കും യാതൊരു പ്രയോജനം കിട്ടിയില്ല. ഇതാ ഇപ്പോൾ രണ്ടാമതും നമ്മുടെ രാഷ്ട്രപതിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുക. അതിനും കോടിക്കണക്കിന് രൂപയാണ് അഭിഭാഷകർക്ക് പിന്നെ ഫീസായി മറ്റും ചെലവഴിച്ചത്.
അതായത് ശ്രീ PK KRISHNADAS, ഒരു ഫലവും ഇല്ല അല്ലെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല എന്ന് തിരിച്ചറിഞ്ഞിട്ട് പോലും സംസ്ഥാന സർക്കാർ ഇത്തരത്തിലുള്ള ഈ നിയമ നടപടികൾ സ്വീകരിക്കുന്നത്, അതിന് സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകരെ ലക്ഷങ്ങളും കോടികളും നൽകി കൊണ്ടുവരുന്നത് ഒരു പ്രഹസനമാണ്. ആ ഒരു പ്രഹസന രാഷ്ട്രീയം തന്നെയാണ് പിണറായി സർക്കാർ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലേ?
അത് തീർച്ചയായിട്ടും ഇവിടുത്തെ ഖജാനാവ് ഖജാനാവ് കാലിയാക്കിയിട്ടാണ്. ഇപ്പൊ ഖജാനാവിൽ പണമുണ്ടെങ്കിൽ എന്നാലും മനസ്സിലാക്കാം, ഇത് ഖജാനാവ് കാലിയാണ്. ഈ നാട്ടിലെ സാധാരണ വിഷു ആഘോ വിഷു ആഘോഷം വന്നിരിക്കുക. ഈ സമയത്ത് നാലു മാസത്തെ സാമൂഹ്യ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. ഇപ്പൊ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, നമ്മുടെ ലൈസ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിന് പ്രിന്റ് ചെയ്യാനുള്ള പുസ്തകത്തിന്റെ കാശ് ഇതേവരെ അച്ചടിച്ച പ്രസ് കൊടുക്കാത്തത് കൊണ്ട് ഇപ്പൊ അവരിനി ഗവൺമെന്റിന് ഈ ഡ്രൈവിംഗ് ലൈസൻസിന്റെ ചെറിയ ആ പുസ്തകം അച്ചടിക്കാൻ തയ്യാറാകുന്നില്ല. അവിടെ കേരളത്തിൽ ഇപ്പം ഡ്രൈവിംഗ് ലൈസൻസ് ആർക്കും കിട്ടുന്നില്ല. ഇത്രയും ദരിദ്രമായിട്ടുള്ള ഒരു സംസ്ഥാനത്തിന്റെ ഗവൺമെന്റ് ഈ സുപ്രീം കോടതിയിൽ പോയിട്ട് ഹൈക്കോടതിയിൽ പോയിട്ട് വ്യവഹാരം നടത്തിയിട്ട് വീണ്ടും പാപ്പരാവുകയാണ്, സംസ്ഥാനം തകർക്കുകയാണ്. ഇവരെന്താ കളിക്കുന്നത്? ഇതേപോലെ നോക്കൂ, എത്രയോ സി പി എമ്മിന്റെ ഗുണ്ടകൾക്ക് പരിരക്ഷ ലഭിക്കാൻ വേണ്ടിയിട്ട് എത്ര കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് അഭിഭാഷകരെ നിർത്തിയിട്ട് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും പോയത്? കണ്ണൂർ ജില്ലയിൽ സി പി എം പ്രവർത്ത സി പി എം ഗുണ്ടാ സംഘങ്ങള് കേസും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്. ഇതൊക്കെ നമ്മുടെ നമ്മുടെ സംസ്ഥാനത്തിലെ ഖജാനാവ് കൊള്ളയടിച്ചുകൊണ്ട് ധൂർത്തടിച്ചിട്ടല്ലേ ഇവരിതൊക്കെ ചെയ്യുന്നത്. ഇത്രയും മുടിയന്മാരായ പുത്രന്മാരാണ് ഈ എൽ ഡി എഫ് സർക്കാർ എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഇവരെ അധികാരത്തിന് മാറ്റുകയല്ലാതെ ഈ കേരളത്തിൽ യാതൊരു രക്ഷയില്ല. ഈ കോൺഗ്രസ് ഇക്കാര്യത്തിൽ നോക്കൂ, പ്രതിപക്ഷം മൗനം പാലിക്കുകയാണ്. കാരണം ദേശീയ തലത്തിൽ I N D സഖ്യത്തിന്റെ ഭാഗമായതുകൊണ്ടും മാർക്സിസ്റ്റ് പാർട്ടി ഉൾക്കൊള്ളുന്ന ഒരു മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന പാർട്ടി എന്നുള്ള നിലകൊണ്ടാണ് പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസും യു ഡി എഫും ഈ ഗവൺമെന്റിന്റെ ധിക്കാരത്തിനും ധാർഷ്ട്യത്തിനും ധൂർത്തിനും ദുർവ്യയത്തിനുമെതിരെ ഒന്നും ശബ്ദിക്കാൻ സാധിക്കാത്തത്. ഇപ്പോഴവർക്ക് കേന്ദ്രത്തിൽ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ മാർക്സിസ്റ്റ് പാർട്ടി സഹായം വേണം. നോക്കൂ, ഇത്രയും ഒരു ഒരു കാൽക്കാശിന് കൊള്ളാത്ത ഗവൺമെന്റിനെ സംരക്ഷിക്കുകയാണ് പ്രതിപക്ഷ നേതാവും കോൺഗ്രസും ചെയ്യുന്നത്.
അതെ,
ഇവരെ ഈ രണ്ടു പേരെയും മാറ്റി നിർത്തുക എന്നത് മാത്രമാണ് കേരളം രക്ഷപ്പെടാനുള്ള ഏക മാർഗം.
യെസ്, വളരെയധികം നന്ദി ശ്രീ PK KRISHNADAS ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചതിന്.